ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ നല്ല പുളിയുള്ളൊരു നാരങ്ങ ഉണ്ടെന്ന് വിചാരിക്കുക.
Okay
Aishwarya ഒന്ന് നാവ് കാട്ടി. Yes, we are not buying products. നമ്മൾ ആക്ച്വലി അവരുടെ ബ്രെയിനെ ട്രിഗർ ചെയ്യാണ് ചെയ്യുന്നത്.
okay
എന്തിനാ സൺസ്ക്രീൻ ഇട്ടിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നത്? എപ്പോഴെങ്കിലും ഒരു കോഫിയുടെ അഡ്വർടൈസ്മെന്റ് മിക്കവാറും കുക്ക് ചെയ്യുന്നത് ഹസ്ബൻഡ് കുക്ക് ചെയ്തിട്ട് വൈഫിന് കൊണ്ടുപോയി കൊടുക്കുന്നതായിട്ട് കാണാം. ഐഫോൺ cell ചെയ്യണത് ഫോണല്ല, luxury innovations ആണ്.
okay sir okay
ലോകത്ത് ഏഴ് ഇമോഷൻസ് ആണ് ഏത് പ്രൊഡക്റ്റ് വാങ്ങിക്കാനും പ്രേരിപ്പിക്കുന്നത്.
ഏഴ് ഇമോഷൻസ് ഓക്കെ
അതെ, അപ്പോൾ ഇമോഷൻ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ കൊണ്ടുവരുന്ന പുതിയൊരു രീതിയാണ് ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളത്.
മാർക്കറ്റിംഗ് എന്ന്
അപ്പോൾ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്പെൻഡ് ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ quality leads neuro digital marketing നമ്മൾ സ്പെൻഡ് ചെയ്താൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്.
സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കിനും കിട്ടാൻ.
അതിലേറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ,
ഡിജിറ്റൽ മാർക്കറ്റിംഗ് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് എവിടെ നോക്കിയാലും നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു ടേമാണ്, and that is quite popular nowadays also. പക്ഷേ അതിനുള്ളിൽ വരുന്ന ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ടേം നമുക്ക് അത്ര പരിചിതമല്ല. അതുകൊണ്ട് ഇന്ന് ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായി നമ്മളോടൊപ്പമുള്ളത് Tiju's Academyയുടെ neuro marketing expert and corporate sales ട്രെയിനറുമായ doctor Shyju Marar സാറാണ്. Sir, welcome.
thank you.
Yeah, so how are you, sir?
Yes, I am fine, thank you Aishwarya. പറയൂ.
Okay, so നമ്മൾ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു ടേം തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അതെ,
So I just want to ask you, what's a basic difference നമ്മൾ ട്രഡീഷണൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റും ഈ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു ടേമും തമ്മിൽ വരുമ്പോൾ what's a main difference, what we can tell to the audience?
Yes, ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഇതിൽ പറഞ്ഞുതരാം ഐശ്വര്യക്ക്.
Yes, yeah,
ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ നല്ല പുളിയുള്ളൊരു നാരങ്ങ ഉണ്ടെന്ന് വിചാരിക്കുക.
okay
Aishwarya ഒന്ന് നാവ് കാട്ടി. യെസ്, ഇങ്ങനെ ഒന്ന് ഒരു പുളിയുള്ള നാരങ്ങ അവിടെ കാണിക്കുമ്പോൾ mouth watering വന്നോ?
okay yes ആ
വന്നല്ലോ. യെസ്, ഇവിടെ പുളിയുള്ള നാരങ്ങയില്ല അല്ലേ? അങ്ങനെ ഒരു ഒബ്ജക്റ്റ് ഇവിടെ ഇല്ല.
ആ
പക്ഷേ ഐശ്വര്യയുടെ നാവ് കാണിക്കുമ്പോൾ അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് നാരങ്ങ കാണിക്കുന്ന പോലെ ആക്ഷൻ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ നമ്മുടെ സബ് കോൺഷ്യസിൽ ഒരു ട്രിഗർ വന്നു, അവിടെ മൗത്ത് വാട്ടറിങ് വന്നു അല്ലേ?
exactly, yeah,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒബ്ജക്റ്റ് ഇല്ലാത്ത സമയത്ത് തന്നെ നമ്മളൊരു വാക്ക് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കളർ കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫോണ്ട്, ഒരു എഴുത്ത് കാണുമ്പോഴോ ഇങ്ങനെയൊക്കെയുള്ള പല സമയങ്ങളിലും നമ്മുടെ ബ്രെയിനിൽ ഓൾറെഡി ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരുപാട് ഇമോഷൻസ് ഉണ്ട്, ഫീലിങ്സ് ഉണ്ട്.
okay, yeah,
അത് ട്രിഗർ ആവും എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം.
okay
രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇതേ വാക്കുകളും കളറുകൾ അല്ലെങ്കിൽ ഫോണ്ട് ഇതൊക്കെ നമ്മളുടെ ഡിജിറ്റൽ ഏരിയയിൽ അല്ലെങ്കിൽ ഡിജിറ്റലൈസ് ചെയ്യുന്ന ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരുമ്പോൾ കൂടുതലായിട്ട് നമ്മുടെ പ്രോസ്പെക്ട്സ് അതിലേക്ക് അട്രാക്റ്റഡ് ആവുകയാണ് ചെയ്യണത്.
okay okay
അപ്പോൾ ട്രഡീഷണൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പൊതുവിൽ ഉപയോഗിക്കുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഡിമോഗ്രാഫിക് ആയിട്ടുള്ള ഒരുപാട് ഫാക്ടേഴ്സാണ്.
So demographic factors എന്ന് പറയുമ്പോൾ?
യെസ്, ഡിമോഗ്രാഫിക് എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി ഏജ് ഒരു ക്രൈറ്റീരിയ ആണ്. നമ്മുടെ ഓഡിയൻസിനെ, ടാർഗറ്റ് ഓഡിയൻസിന് ഏജ് ഒരു ക്രൈറ്റീരിയ ആണ്.
യെസ്, ആ
രണ്ടാമത്തെ ലൊക്കേഷൻ ഒരു ക്രൈറ്റീരിയ ആണ്.
ഓക്കെ
മൂന്നാമത്തെ എന്ന് പറയുന്നത് നമ്മൾ അവരുടെ what you call അവരുടെ പ്രിഫറൻസ് ഒരു ക്രൈറ്റീരിയ ആയിട്ട് പൊതുവിൽ വെക്കാറുണ്ട്.
Okay.
ഓൺലൈൻ ഇൻട്രാക്ഷൻസും എല്ലാം ഒരു ക്രൈറ്റീരിയ ആക്കാറുണ്ട്.
Okay.
ഇതൊക്കെ ലിമിറ്റഡ് ആണ് ശരിക്ക് ഡെമോഗ്രാഫിക് എന്നുള്ള രീതിയിൽ.
Yeah.
അതാണ് പൊതുവിൽ നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ ഔട്ട്ലുക്കിലുള്ള ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ കാണാൻ സാധിക്കുകയുള്ളൂ.
Okay.
പക്ഷേ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളൊരു മേഖലയിലേക്ക് വരുമ്പം ആ, ഒരു ഒരു പ്രോസ്പെക്ട്സിൻ്റെ അല്ലെങ്കിൽ ഒരു കസ്റ്റമറുടെ ബിഹേവിയർ, കൺസ്യൂമർ ബിഹേവിയർ എങ്ങനെയൊക്കെയാണ്, അവരുടെ ബൈയിങ് സിഗ്നൽ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കും.
Okay.
അവരുടെ ഇമോഷൻസ് എങ്ങനെയാണ് എന്നുള്ളതും അതുപോലെ തന്നെ അവരുടെ സെൻസറി ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയും. നമ്മൾ we are not buying products, we are buying emotions and feelings.
Okay. So basically we are trying to trigger them, right? Like,
Exactly. നമ്മൾ ആക്ച്വലി അവരുടെ ബ്രെയിനെ ട്രിഗർ ചെയ്യാണ് ചെയ്യുന്നത്.
okay.
അവരുടെ ഐനെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. I tracking നമ്മൾ കൃത്യമായിട്ട് ഇതിൽ പഠിക്കാൻ വേണ്ടി സാധിക്കും.
Okay.
അവരുടെ ബിഹേവിയേഴ്സ് നമുക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും.
Yeah.
ലോകത്ത് ഏഴ് ഇമോഷൻസ് ആണ് ഏത് പ്രൊഡക്റ്റ് വാങ്ങിക്കാനും പ്രേരിപ്പിക്കുന്നത്.
ഏഴ് emotions.
അതെ, ലോകത്ത് ഏഴ് Emotions ആണ്.
Okay. Yeah. Yeah.
അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആംഗ്രി ആണ്.
ആ.
ദേഷ്യം കൊണ്ട് പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വാങ്ങിക്കാതിരിക്കുക. നമ്മുടെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി എന്ന് വിചാരിക്കുക ഐശ്വര്യ, അവിടെ നല്ലൊരു ട്രീറ്റിംഗ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ ആ റെസ്റ്റോറൻറ്റ് ബ്രാൻഡ് അടക്കം നമുക്ക് നെഗറ്റീവ് ആവും അല്ലേ?
All right, sir. Okay. Yeah.
അതൊരു ആംഗ്രിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ക്ലിയർ?
Okay. സാധാരണ നമ്മൾ ഒരു സാധനം ഇഷ്ടപ്പെട്ട് മേടിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടുള്ളത് തന്നെ.
അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി.
സോ ആംഗ്രി മോഡൽ ഒരു പ്രോഡക്റ്റ് സെല്ലിങ്ങിനെ പറ്റി
അതെ, ആംഗ്രി ആംഗ്രി ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ പ്രേരിപ്പിക്കുക, കോമ്പറ്റീറ്റേഴ്സിനെ സ്വിച്ച് ചെയ്യാൻ പ്രേരിപ്പിക്കുക. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് നമുക്ക് മാറ്റാൻ ചിലപ്പോൾ ഒരു ആംഗ്രി Satisfaction proper അല്ലെങ്കിൽ ആംഗ്രി വരില്ലേ, Service proper അല്ലെങ്കിൽ ആംഗ്രി വരും.
All right. Yes, exactly. Sure.
അതൊക്കെ ഇതിനൊരു കോമ്പറ്റീറ്റർ സ്വിച്ചിങ് ഒക്കെ വരുന്നത് ഇതൊരു ഘടകമാണ്.
ആ.
അതുപോലെ തന്നെ ഫിയർ അല്ലേ, പേടി എന്നുള്ളത് വലിയ വികാരമാണ്.
ഫീൽ. യെസ്.
നമ്മൾ ശരിക്കും C C T V camera എന്തിനാണ് വെക്കണത്?
പേടിച്ചിട്ട് തന്നെ.
സെക്യൂരിറ്റിയാണ് അല്ലേ? അത് ഗോദ്രേജ് വലിയ ലോക്ക്, കമ്പ്യൂട്ടറൈസ്ഡ് ലോക്കിംഗ് സിസ്റ്റം എന്തിനാണ്? പേടി തന്നെയാണ് അല്ലേ?
ആ.
എന്തിനാണ് സൺസ്ക്രീൻ ഇട്ടിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നത്?
സൺ ഡാമേജ്, ടാൻ ഡാമേജ് ആവും.
ടാൻ അല്ലേ, ഡാമേജ് അല്ലേ, ടാൻ അല്ലേ?
യാ.
അപ്പോൾ ഇതെല്ലാം ശരിക്കും പേടിയാണ്. പേടി കൊണ്ട് ഒരുപാട് പ്രൊഡക്ട്സ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും അല്ലേ? അതുപോലെ തന്നെ ഹാപ്പിനെസ്സിന് പ്രൊഡക്ട്സ്, ഹാപ്പിനെസ് കൊടുക്കുന്ന പ്രൊഡക്റ്റ്.
ഹാപ്പിനെസ്.
ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് നല്ല എ സി വാങ്ങിക്കുമ്പോൾ തന്നെ നമ്മൾ പൊതുവിൽ പറയും നമ്മൾ എ സി അല്ല ആക്ച്വലി വാങ്ങിക്കണം, നമ്മൾ വാങ്ങിക്കണം അതിൻ്റെ തണുപ്പും അതിൻ്റെ കംഫേർട്ട് അല്ലേ, അതാണ് ശരിക്കും നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഒരു വികാരമാണ്. സാഡ്നെസ്, ദുഃഖം എന്നുള്ളത് വലിയൊരു വികാരമാണ്.
ദുഃഖമൊന്നും പറയാം.
നമ്മൾ പലപ്പോഴും ഇൻഷുറൻസ് പ്രൊഡക്ട്സും എല്ലാം നമ്മൾ വാങ്ങിക്കണം, അവിടെ ഒരു ശരിക്കും ഒരു ഇൻസ്റ്റിങ്റ്റീവ് അപ്പീൽ അവർ ക്രിയേറ്റ് ചെയ്യും.
ഓക്കെ.
സെക്യൂർഡ് അല്ല ലൈഫ് എന്നുള്ളത് അവിടെ വരുത്തി തീർക്കും അല്ലേ?
യാ.
ആ, ഐശ്വര്യ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഒരു കോഫിയുടെ അഡ്വർടൈസ്മെൻറ്റ്, കോഫി ബ്രാൻഡിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് മിക്കവാറും കുക്ക് ചെയ്യുന്നത് ഹസ്ബൻഡ് കുക്ക് ചെയ്തിട്ട് വൈഫിന് കൊണ്ടുപോയി കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും അല്ലേ?
എക്സാക്ട്ലി. ആ. യെസ്. എക്സാക്ട്ലി. ആ.
ഹസ്ബൻഡ് കുക്ക് ചെയ്യുന്ന രാവിലെ വൈഫിനെ വിളിച്ചുണർത്തുന്നു, എന്നിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നു അല്ലേ?
വളർത്തുന്നു, കൊണ്ട് കൊടുക്കുന്നു. ആ.
ഇതൊരു വൈഫിൻ്റെ എക്സ്പെക്റ്റേഷനാണ് ശരിക്ക്.
ഓക്കെ.
റിയൽ നടക്കണമെന്നില്ല കേട്ടോ ഐശ്വര്യ, പക്ഷേ അവിടെ ട്രിഗർ ചെയ്യുന്നൊരു ഇമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ട്രാക്ക് ചെയ്യണ വൈഫിനെയാണ് ശരിക്ക്.
ആ.
അപ്പോൾ brand
Sir, rather than trailing that product, നമ്മൾ അവരുടെ ഇമോഷൻസിനെ വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു.
ഇമോഷൻസിനെ മാർക്കറ്റ് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ അത് ഇത് ഇന്ന് ഇപ്പം അടുത്ത കാലഘട്ടത്തിൽ വന്നതല്ല, വർഷങ്ങളായിട്ട്.
ഓക്കെ. ആ.
ഇപ്പോൾ ആപ്പിൾ ആണെങ്കിലും ഐഫോൺ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് അവർ ലക്ഷറി ഇന്നോവേഷൻസ് ആണ് അവർ സെല് ചെയ്യണത്. iPhone Cell ചെയ്യണത് ഫോണല്ല, Luxury innovations ആണ്.
Okay sir. Okay.
മാഗി നൂഡിൽസ് നമ്മൾ കഴിക്കാറുണ്ടല്ലോ അല്ലേ, നെസ്ലെയുടെ Maggi.
I am very fond of Maggi.
They are not selling noodles, we say they are selling two മിനിറ്റ്സിൻ്റെ easiness ആണ്.
Okay. Alright.
രണ്ട് മിനിറ്റിൻ്റെ ഈസിനെസ് ആണല്ലോ പൊതുവിൽ നമ്മുടെ അമ്മമാരൊക്കെ കുക്ക് ചെയ്ത് കൊടുക്കണത് അല്ലേ?
Easiness. Yes, exactly. Yeah.
ഏറ്റവും കൂടുതൽ സ്മെല്ല് വിറ്റ് പൈസ ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് വിക്സ് ആണ്.
അല്ലേ?
Vicks, ആ, എക്സാക്ട് എക്സാക്ട് ആ, എനിക്ക് ഇഷ്ടം പോലെ ആൾക്കാരെ അറിയാം, even my colleagues, my friends, എപ്പോഴും ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ തന്നെ they are like using Vicks.
നമ്മൾ അഡിക്റ്റീവ് ആണ് വിക്സ്, അല്ലേ? യെസ്, അതെ. നമ്മൾ ചിലപ്പോൾ പറയും സെയിൽസ് മെഡിസിൻ എന്ന് പറയും വിക്സിനെ. കാരണം ഭയങ്കര പ്രഷറൊക്കെ വരുമ്പോൾ ചില ആൾക്കാർ വിക്സ് ഉപയോഗിക്കുന്ന അഡിക്റ്റീവായിട്ട് മാറുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും.
ആ, അതെ അതെ എക്സാക്ട്ലി.
ആക്സ് ഓയിലൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇതെല്ലാം ട്രിഗർ ചെയ്യണത് ഇമോഷൻസ് തന്നെയാണ്.
ഓക്കെ,
അപ്പോൾ അതുപോലെ കണ്ടംപ്റ്റ് ഉണ്ട്. കണ്ടംപ്റ്റ് എന്ന് പറയുന്ന കൈൻഡ് ഓഫ് നമുക്ക് ചില പ്രൊഡക്റ്റിനോട് നമുക്കൊരു വിരക്തി വരും.
വിരക്തി തോന്നുന്നു.
വിരക്തി വന്നാൽ പിന്നെ നമ്മൾ അതിൻ്റെ ആ കമ്പനിയൊന്നും നമ്മൾ ഫോളോ ചെയ്യില്ല. അതങ്ങനെ ഒരു വരാം. അപ്പോൾ ഇതെല്ലാം ശരിക്ക് ഇമോഷൻസ് ആണ് നമ്മൾ വാങ്ങുന്നതും വിൽക്കുന്നതും. അപ്പോൾ ഇമോഷൻ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ കൊണ്ടുവരുന്ന പുതിയൊരു രീതിയാണ് ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളത്.
മാർക്കറ്റിംഗ്
അത് നമ്മുടെ പോസ്റ്റർ ഡിസൈനിങ് ആണെങ്കിലും വീഡിയോ ക്രിയേഷൻസ് ആണെങ്കിലും അതിലൊക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവരുടെ സെൻസിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി, സെൻസിനെ ട്രിഗർ ചെയ്യാനും സെൻസറി ഓർഗൻസിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടും അവരുടെ ബിഹേവിയർ പാറ്റേൺ നമുക്ക് മാറ്റാനും സാധിക്കും. അതിലുപയോഗിക്കുന്നത് നമ്മളുടെ കളറ് വലിയൊരു ഘടകമാണ്.
കളർ
കളർ ഉപയോഗിച്ചിട്ടാണല്ലോ നമ്മളുടെ പെപ്സി ആണെങ്കിലും Coca Cola, McDonald's, Starbucks, Costa Coffee ഇവരെല്ലാം തന്നെ ശരിക്കും പറഞ്ഞ് സെല്ല് ചെയ്യണത് അവരുടെ രീതികളാണ്, അവരുടെ യെസ്, ബ്രാൻഡ് കളർ ഉണ്ട്.
കോളയാണെങ്കിലും, yes. സോ ഒരു ബ്രാൻഡ് കളർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ
ജസ്റ്റ് do it, Nike അല്ലേ?
alright, yes, exactly,
നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും അല്ലേ? ആ ഷെയർ your coke, cocoa കോളയുടെ ഒരു ബ്രാൻഡായിരുന്നു അല്ലേ?
yeah, yes,
I mean tag ആയിരുന്നു. ഇതെല്ലാം തന്നെ ഇമോഷൻസിനെ ട്രിഗർ ചെയ്യുന്ന ഒരു സംഗതിയാണെന്നുള്ളതാണ് നമ്മൾ ഇതിൻ്റെ ഒരു ബേസിക് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്.
okay,
പക്ഷേ ഇന്ന് ഡിജിറ്റലൈസ്ഡ് ആണ് എവറിത്തിങ്. നമ്മളൊരു lead എടുക്കുന്നത് ആ, അല്ലെങ്കിൽ ലീഡ് പ്രോസസ്സ് ചെയ്യുന്നത് എല്ലാം തന്നെ ശരിക്കും ഡിജിറ്റലൈസ്ഡ് ആയി.
yes,
അപ്പോൾ അവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ ടാർഗറ്റ് ഓഡിയൻസിനെ ക്യാപ്ചർ ചെയ്യണമെങ്കിലും അവരുടെ അറ്റൻഷൻ ഗ്രാബ് ചെയ്യണമെങ്കിൽ പഴയ ട്രഡീഷണൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചുകൊണ്ട് ചിലപ്പം അൽഗോരിതം ഉണ്ടാവും.
okay
നമുക്ക് ലൊക്കേഷൻ ഇവിടെ സെലക്ട് ചെയ്യണം, ജെൻഡർ ഇതായിരിക്കണം, okay, buying pattern ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ളൊരു ഇതുണ്ടാവാം.
okay okay
പക്ഷെ ഇതിലുപരി നമ്മുടെ ഡിസൈനിങ്ങിലും അതുപോലത്തെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളിൽ captions, tag lines, hook, clear apply ചെയ്യുന്ന പൊസിഷൻസ്, നമ്മൾ പൊതുവിൽ പറയണത് ആ, പല രീതിയിലുള്ള അലൈൻമെൻറ്റ് ഉണ്ട്.
okay okay
നമ്മളുടെ ഒരു കാറ്റലോഗ് ആണെങ്കിലും ബ്രോഷേഴ്സും പോസ്റ്റേഴ്സും ഒക്കെ അ- അവിടെയൊക്കെ എന്തൊക്കെ വാക്കുകൾ ഉപയോഗിക്കണമെന്ന് നമ്മൾ പൊതുവെ പറയും. ന്യൂറോ സെല്ലിംഗ് പ്രെഡിക്കേറ്റ്സ് എന്ന് പറയും.
okay
powerful വാക്കുകളാണ് neuro selling words, neuro marketing words, neuro marketing predicates, questions ഉണ്ട്, ന്യൂറോ മാർക്കറ്റിംഗ് ക്വസ്റ്റ്യൻ.
okay okay
ഇപ്പോൾ do you want to miss this amazing opportunity?
No, obviously answer will be no.
No, you will say no, definitely no, isn't it?
Yeah,
Yes, I want to miss ആരും പറയില്ല.
ഇല്ല.
അത് റിട്ടോറിക്കൽ question ആണ്.
Okay
ഇങ്ങനെ ഒരുപാട് വാക്കുകളും ഒരുപാട് സെൻറ്റൻസൊക്കെ ഉപയോഗിക്കുന്ന വലിയൊരു മേഖലയാണ് ന്യൂറോ മാർക്കറ്റിംഗ്. അതിൽ font psychology, colour psychology, typographical psychology, sensory psychologies വരുന്നുണ്ട്.
okay
ആർക്കി ടൈപ്സ് എന്ന് പറയും നമ്മൾ. ആർക്കി types എന്ന് പറഞ്ഞാൽ മോഡൽ.
okay models, okay, yeah, exactly,
Bhima boy കണ്ടിട്ടുണ്ടല്ലോ, boy ആണ് ഇവിടെ. അമുൽ ബേബി, അമുൽ ഗേൾ അല്ലേ നമ്മളവിടെ?
girl, yeah,
അതുപോലെ തന്നെ മെർമെയ്ഡ് അല്ലേ, ജലകന്യകയാണ് സ്റ്റാർബക്സിൻ്റെ.
okay, star person,
ഇതെല്ലാം ആർക്കി ടൈപ്സ് എന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കും. ഇതെല്ലാം അടങ്ങുന്ന വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് അല്ലെങ്കിൽ ലേണിംഗ് പ്രോഗ്രാമാണ് ന്യൂറോ ഡിജിറ്റൽ Marketing.
Digital marketing.
അപ്പോൾ ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ജോലി കിട്ടണമെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ ബിസിനസ് അടുത്ത ലെവലിലേക്ക് വളർത്തണമെങ്കിലും നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസിലേക്ക് കൂടുതൽ leads കിട്ടണമെങ്കിലും കൂടുതൽ ക്ലിക്ക് ത്രൂ റേഷ്യോസ് കൂട്ടണമെങ്കിലും നമ്മുടെ ബൗൺസിങ് റേഷ്യോസ് കുറക്കണമെങ്കിലും ഒക്കെ തന്നെ നമുക്ക് എന്ത് വേണം?
Neuro marketing techniques.
പ്രോപ്പറായിട്ടുള്ള ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വേണം. അത് പഠിച്ചാൽ മാത്രമേ അടുത്ത ലെവലിലേക്ക് നമുക്ക് two thousand twenty five onwards നമുക്ക് നമ്മുടെ ബിസിനസ്സിനെ ഉണർത്തി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് വേണം.
Twenty five. Exact
ഇതാണ് ഇതിൻ്റെ മെയിൻ Difference.
concept.
അതെ
So sir, അപ്പോൾ ബിസിനസ് എന്ന് പറയുമ്പോൾ it's all about investment. So as a from ഒരു ബിസിനസ് പെർസ്പെക്റ്റീവിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കുക ഏറ്റവും കൂടുതൽ റിട്ടേൺ വരിക എന്നുള്ള കാര്യമാണ്.
അതെ അതെ അതെ
സോ ഒരു ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോൺസെപ്റ്റ് ഉപയോഗിക്കുന്ന വഴി നമുക്ക് ഈ ഒരു റിട്ടേണിനെ കൂട്ടാൻ പറ്റുമോ when compare to digital marketing? Yeah, okay
exactly, very നല്ലൊരു ചോദ്യമാണ് ഐശ്വര്യ. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ആർ ഒ ഐ, ഒന്ന് C O I.
okay
R O I return on investment, C O I എന്ന് പറഞ്ഞ കോസ്റ്റ് ഓഫ് ഇനാക്ഷൻ.
alright okay
നമ്മളൊരു ആക്ഷൻ എടുക്കാതിരിക്കുന്ന നമുക്ക് കൊണ്ട് സംഭവിക്കുന്ന നഷ്ടങ്ങളാണ് ശരിക്കും കോസ്റ്റ് ഓഫ് ഇനാക്ഷൻ എന്ന് പറയുന്നത്.
cost production. Yeah,
ഇത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, അല്ലേ? നമ്മൾ ഏതൊരു പൈസ എവിടെ ചിലവഴിച്ചാലും നമുക്ക് റിട്ടേൺ കിട്ടണം.
okay, yes,
ഇപ്പോൾ ബിസിനസ്സിലാണെങ്കിലും പ്രത്യേകിച്ച് നമ്മളെല്ലാം തന്നെ ലീഡിൽ ഡിപ്പെൻഡഡ് ആണ്, അല്ലെ? നമുക്ക് നല്ല എൻക്വയറി കിട്ടുമ്പോഴാണ് അതിനെ നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുക.
okay,
അപ്പോൾ ഇവിടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ നമുക്ക് leads കിട്ടാം, ഉറപ്പായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, നമുക്ക് നല്ലപോലെ കിട്ടാം.
കിട്ടാം.
ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലാവുമ്പോഴൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ hot prospects നമുക്ക് കിട്ടാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. കാരണം അവിടെ നമ്മൾ ഒബ്ജെക്ഷൻസ് ഫ്രെയിം ചെയ്തിട്ട്, സെയിൽസിൽ വരുന്ന ഒബ്ജെക്ഷൻസ് ഫ്രെയിം ചെയ്തിട്ടാണ് നമ്മളവിടെ ക്യാപ്ഷൻസ് ഉപയോഗിക്കുന്നത്, ഹൂക്സ്.
ഓക്കെ
നമ്മളതിന് പറയുന്ന പേര് ഹൂക്ക് എന്നുള്ള രീതിയിലല്ല, എ സി ക്യു എന്ന് പറയും, അറ്റൻഷൻ ക്യാപ്ചറിങ് ക്വസ്റ്റ്യൻ എന്ന് പറയും.
ഓക്കെ ഓക്കെ
ആ ക്വസ്റ്റ്യൻസ് സ്ട്രൈക്ക് ചെയ്യിപ്പിക്കാനുള്ള സെൻ ആ ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലിക്ക് ത്രൂ റേഷ്യോസ് കൂടും, ബൗൺസിങ് റേഷ്യോസ് കുറയും, കൺവേർഷൻ റേഷ്യോ കമ്പാരിറ്റീവ്ലി കൂടും.
ഓക്കെ കുറയും, കൂടും.
ഇതെല്ലാം ശരിക്ക് വരുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെയാണ്.
കോൺസെപ്റ്റ്
അപ്പോൾ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്പെൻഡ് ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ quality leads neuro digital marketing നമ്മൾ സ്പെൻഡ് ചെയ്താൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്.
സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കിനും കിട്ടാനായിട്ട്
അതിലേറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ കിട്ടുന്ന കൺവേർഷൻ പെർസെൻറ്റേജ് ഒരു അഞ്ച് ശതമാനമാണെങ്കിൽ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ കിട്ടുന്ന കൺവേർഷൻ പെർസെൻറ്റേജ് പത്ത് ശതമാനത്തിലേക്ക് കയറ്റാം.
ഓൾമോസ്റ്റ് ഡബിൾ ആക്കാൻ പറ്റും.
ഇതാണ് ശരിക്കും ഒരു ആർ ഒ I double ആക്കാൻ സാധിക്കും.
Okay,
അതാണ് ഒരു R O I, return on investment എന്നുള്ള ലെവലിൽ വരുന്നത്.
yes,
അപ്പോൾ കോസ്റ്റ് ഓഫ് ഇനാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you should go for neuro digital marketing.
okay.
എങ്കിൽ കോസ്റ്റ് ഓഫ് ഇനാക്ഷൻ അവിടെ നമുക്ക് കുറക്കാനും സാധിക്കും. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഡിഫറൻസ്.
So basically നമ്മുടെ ആ ഒരു ഒബ്ജക്റ്റീവ് എന്താ നമ്മൾ പ്രീ പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് വേണ്ട ഹുക്ക് ലൈൻസ് എല്ലാം നമ്മൾ കൺസ്ട്രക്ട് ചെയ്തെടുക്കും.
എക്സാക്ട്ലി, കാരണം സെയിൽസിലത്തെ ഒബ്ജെക്ഷനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, അല്ലേ?
Yes,
leads നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ അത് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല.
yeah,
അപ്പോൾ അവിടെ ഒരു ഒബ്ജെക്ഷൻസ് വരുന്നുണ്ട്. അവിടെ പ്രൈസ് ഒബ്ജെക്ഷൻ ആവാം, അല്ലേ? ട്രസ്റ്റ് ഒബ്ജെക്ഷൻസ് ആവാൻ സാധിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ നീഡ്, ഇപ്പോൾ വേണ്ട പ്രൊഡക്റ്റ് എന്ന് പറയുന്നൊരു കൂട്ടം ആൾക്കാരുണ്ട്.
yeah,
ചില ആൾക്കാരെ വിളിച്ചാൽ പിന്നെ ഫോൺ എടുക്കാത്ത ആൾക്കാരൊക്കെ നമുക്ക് കാണാം. സ്റ്റോൾ ഒബ്ജെക്ഷൻ എന്നൊക്കെയാണ് പൊതുവിൽ നമ്മൾ പറയുക.
okay
ഇങ്ങനെയുള്ള ഒബ്ജെക്ഷൻസ് ഒക്കെ നമ്മൾ കൃത്യമായി സ്പെസിഫിക് ഒബ്ജെക്ഷൻസ് ഐഡൻറ്റിഫൈ ചെയ്ത് അത് നമ്മൾ ഏതിലേക്ക് കൊണ്ടുവരും? നമ്മുടെ മാർക്കറ്റിങ്ങിൻ്റെ പോസ്റ്റേഴ്സിലും കാറ്റലോഗ്സിലും അല്ലെങ്കിൽ അവരുമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റിലും നമ്മൾ എന്ത് ചെയ്യും? അതിനെ എംബഡഡ് ചെയ്യും.
അങ്ങനെ ആവുമ്പോഴെന്താവും? അവരുടെ ഇമോഷൻസ് കറക്റ്റായിട്ട് നമുക്ക് ട്രിഗർ ചെയ്യാൻ വേണ്ടി പറ്റും.
ചെയ്യാൻ പറ്റുള്ളൂ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. So you will get a best R O I when you learn neuro digital marketing.
ഓരോ കാര്യം. Yes. So, sir, you told me a multiple uh, technical terms like R O I, C O I, നമ്മൾ digital marketing, neuro digital marketing, അതിന് ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞ ടേംസ് എല്ലാം നമ്മൾ പറഞ്ഞു.
Yes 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 അതെ
പക്ഷേ ഒരു സാധാരണ ഒരു ലേമാൻ്റെ കോൺസെപ്റ്റ് നോക്കുമ്പോൾ, അപ്പോൾ അവർ വിചാരിക്കുന്നത് ഇത്ര വലിയ ടേംസ് ഒക്കെ ഉള്ളപ്പോൾ ഈ പറയുന്ന കോൺസെപ്റ്റ് എല്ലാം തന്നെ ഒരു മൾട്ടി നാഷണൽ ബിസിനസ്സിന് വേണ്ടിയുള്ളതാണ് എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാം.
അതെ
സോ ഒരു സാധാരണ ബിസിനസ് മാനിന്, so what is the importance of understanding this neuro digital marketing?
yes, very good question Aishwarya.
Yeah,
ഇപ്പോൾ ചോദിച്ചതിൻ്റെ ഒരു കാരണം ചെറിയൊരു കട നടത്തുന്ന ഒരാൾ അല്ലേ, Micro business അല്ലേ, micro small medium M S M E segment എന്ന് പറയും.
exactly. Yeah, ആ, അത് തന്നെ.
മീഡിയം ഉണ്ട്, മൈക്രോ ഉണ്ട്. ഇപ്പം നിലവിൽ ഏതൊരു ചെറിയ കട നടത്തുന്ന ആൾക്കും ഒരു അക്കൗണ്ട് ഉണ്ടാവും അല്ലേ?
ആ, ഡെഫിനറ്റ്ലി.
socialmedia account ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്.
ഇപ്പോൾ യെസ് യെസ്
ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടാവും ഡെഫിനറ്റ്ലി. നിലവിലിപ്പം ഈ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആർ ഒ ഐ ഇങ്ങനെയുള്ള വലിയ കോൺസെപ്റ്റ്സ് ഒക്കെ ആകുമ്പോൾ അവർ പറയും എൻ്റെ ബിസിനസ്സിൽ ഇതിനാവശ്യമില്ല എന്നുള്ളതാണ് പൊതുവിൽ പറയുക.
ഓക്കെ
പക്ഷേ എന്തായാലും നമ്മളൊരു പോസ്റ്ററെങ്കിലും നമ്മൾ ഡിസൈൻ ചെയ്യല്ലോ, അല്ല ഒരു അഡ്വർടൈസ്മെൻ്റ് എങ്കിലും നമ്മൾ ക്രിയേറ്റ് ചെയ്യാതെ നമുക്കൊരിക്കലും ഒരു കസ്റ്റമർ ഉണ്ടാക്കാൻ സാധിക്കില്ല അല്ലേ?
യെസ് ആ ആ
അപ്പോൾ നമുക്കൊരു ചെറിയൊരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളുടെ ഫ്രണ്ട് സർക്കിളിൽ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആ ഒരു ചെറിയൊരു പോസ്റ്റർ വെച്ചിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ പോലും നമ്മൾ അത് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്.
Okay
Take it as an example, നമ്മൾ പോസ്റ്റർ ഇപ്പോൾ ഡിസൈൻ ചെയ്യണത് ഇവിടെ ലോഗോ, അവിടെ പിക്ചർ, ഇവിടെ കണ്ടൻ്റൊക്കെ കുത്തി നിറച്ചിട്ടായിരിക്കും നമ്മൾ ഉണ്ടാവുക.
യെസ് ആ
അവർക്കൊരിക്കലും ഒരു ഓഡിയൻസ് അതിലേക്ക് അട്രാക്റ്റഡ് ആവില്ല.
യെസ്
കാരണം ഒന്നുമില്ലെങ്കിൽ അവർ ഡൈവേർട്ടഡ് ആയി പോവും, അല്ലെങ്കിൽ അവർക്കൊരു ഫോക്കസ് അവിടെ കിട്ടില്ല എന്നുള്ളതാണ്.
യാ
അപ്പോൾ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഒരു നോർമൽ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യുന്നൊരു മൈക്രോ ബിസിനസ് ഉള്ളൊരു വ്യക്തിക്കും ഈ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുന്നത് കൊണ്ടൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഒരു പോ ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്, ഒരു പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യണം, എങ്ങനെയാണ് അവരുടെ പ്രോസ്പെക്റ്റ് അവരുടെ കസ്റ്റമേഴ്സ് വായിക്കണത്.
ഓക്കെ
എഫ് മോഡൽ ഓഫ് ഡിസൈനിങ് എന്ന് പറയും.
ഓക്കെ
എഫ് എന്ന് പറയുമ്പം ഇടത് ഭാഗത്ത് വരേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ഹൊറിസോണ്ടലി വരേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ടാവും.
അതുപോലെ തന്നെ ആങ്കറിങ്, വിഷ്വൽ ആങ്കർ എന്ന് പറയും.
ഓക്കെ
ഒരു വ്യക്തിയെ നമ്മൾ ആ പോസ്റ്ററിൽ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ എവിടെ പ്ലേസ് ചെയ്യണം എന്നുള്ളതും കമ്പനിയുടെ ലോഗോ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ എവിടെ പ്ലേസ് ചെയ്യണം എന്നുള്ളതും ഇസഡ് മോഡൽ എന്ന് പറയും.
ഓക്കെ
അതായത് കസ്റ്റമേഴ്സിൻ്റെ കണ്ണ് പോകുന്ന ഒരു ഒരു ഏരിയാസാണ്.
ഏരിയാസ് ഉണ്ടാവും.
എഫിലാണ് കണ്ണ് ഉടക്കുക, ഇസഡിലും കണ്ണ് ഉടക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്.
ഓക്കെ
അതുമാത്രമല്ല നമ്മൾ ഹൂക്ക് എന്നുള്ളത് C T A, call to action ഒക്കെ നമ്മൾ ഇടുന്ന സമയത്തും നമ്മളിപ്പം വാങ്ങിക്കൂ എന്ന് പറയുമ്പോൾ ആരും ഇഷ്ടപ്പെടില്ല.
ഓക്കെ ആ
സ്വന്തമാക്കൂ എന്ന് പറയുമ്പോൾ ആൾക്കാർ ഇഷ്ടപ്പെടുവോ?
ആ ഡെഫിനറ്റ്ലി നമ്മുടെ പൊസഷൻ എന്നുള്ളത് നമ്മൾ, yes, yeah
വാങ്ങിക്കൂ എന്ന് പറയുമ്പോൾ exactly it's A possession അല്ലേ? അപ്പോൾ നോർമലി ഒരു വ്യക്തി വാങ്ങിക്കൂ എന്ന് എഴുത എഴുതുകയാണെങ്കിൽ അവിടെ സാധാരണ ആസ് എ ലൈൻമാൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ തന്നെ അവിടെ സ്വന്തമാക്കൂ എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കാം ആണല്ലോ.
ആ എക്സാക്ട്ലി.
അപ്പോൾ ഇതെല്ലാം ആർക്ക് പോലും നമുക്ക് പഠിച്ചെടുത്തിട്ട് അതിൻ്റെ കോൺസെപ്റ്റ് ഇതിലേക്ക് കൊണ്ടുവരാം, ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം. ഇതൊരു ടഫറായിട്ടുള്ളൊരു സംഗതിയേ അല്ല.
ഓക്കെ.
നല്ല പോലെ മലയാളത്തിൽ പഠിച്ചെടുക്കാനും സ്വന്തം ബിസിനസ്സിൽ ഡേ ടു ഡേ ഓരോ ദിവസം പോലും നമുക്കിതെന്ത് ചെയ്യാൻ സാധിക്കും, ഇതിൻ്റെ കോൺസെപ്റ്റ് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും.
യെസ്, കൊണ്ടുവരാനായിട്ട് സാധിക്കും.
വലിയ കോൺഫ്ലിക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ വളരെ എന്താ പറയണ്ടേ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഏരിയ അല്ല, ഏതൊരാൾക്കും പഠിച്ചെടുക്കാൻ സാധിക്കും,
സോ നമ്മുടെ ബിസിനസ് ഒരു ചെറുതോ വലുതോ ആയിക്കോട്ടെ, നമുക്ക് തൻ- സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. മറ്റുള്ള കോമ്പറ്റീറ്ററായിട്ട് നോക്കുമ്പോൾ നമുക്കൊരു പാറ്റേൺ ഇൻറ്ററപ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഓക്കെ ഓക്കെ
പാറ്റേൺ മാറ്റിയെടുത്ത് നമ്മളുടേതായ ഒരു രീതി നമുക്കതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.
രീതി ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
അതിൽ കളറാണെങ്കിലും ചെറിയ ചെറിയ വാക്കുകളാണെങ്കിലും അതിലുപയോഗിക്കുന്ന ഫോട്ടോസും നമുക്ക് ഓപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഓക്കെ.
ടാഗ് ലൈൻസ് മാറ്റാൻ വേണ്ടി സാധിക്കും. അതുമാത്രമല്ല അവരുടെ പേജിൽ എപ്പോഴൊക്കെ ഏതൊക്കെ ലെവലിൽ ഡിസ്ക്രിപ്ഷൻസ് ഇടണം, ഏതൊക്കെ ഹാഷ്ടാഗ് ഉപയോഗിക്കണം, ഇതെല്ലാം നമുക്ക് പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അവരുടെ ഇപ്പോഴത്തെ socialmedia പേജ് അടുത്ത ഒരു ലെവലിലേക്ക് അവരുടെ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടി സാധിക്കും. ഈവൻ അവരുടെ what you call stories ആണെങ്കിലും കറോസൽസും പോസ്റ്റേഴ്സും സ്റ്റാറ്റസും ഇതെല്ലാം നമുക്ക് ഓപ്റ്റിമൈസ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇപ്പോൾ വാട്സപ്പിലിടേണ്ട ഒരു കണ്ടന്റ് പോലും നമുക്കിതിൽ പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഇനി സോഷ്യൽ മീഡിയയോ ഡിജിറ്റൽ മാർക്കറ്റിങ്ങോ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒന്നും പഠിക്കാൻ തയ്യാറല്ലാത്തൊരു വളരെ സാധാരണയിൽ സാധാരണക്കാരനാണെങ്കിൽ പോലും വാട്സപ്പ് ഉണ്ടാകും.
സാധിക്കും. ഒരാളാണ്.
ആ വാട്സപ്പിൽ എങ്ങനെ അവരെ നർച്ചർ ചെയ്യാം, നമ്മുടെ കസ്റ്റമേഴ്സിനെ എങ്ങനെ നർച്ചർ ചെയ്യാം, ആ പ്രോസ്പെക്ട്സിനെ എങ്ങനെ നർച്ചർ ചെയ്യാം.
ഓ യെസ്. ആ
ഒരു ഓഫറൊക്കെ വരുമ്പം ആ ഓഫർ ഇപ്പം ഓണമോ അല്ലെങ്കിൽ വിഷുവോ ബക്രീദോ ക്രിസ്മസൊക്കെ വരുന്ന സമയത്ത് ഒരു ഓഫറിൻ്റെ മെസ്സേജ് അയക്കുന്നതിൽ പോലും നമുക്ക് എന്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും, neuro digital marketing കോൺസെപ്റ്റ്സ് കൊണ്ടുവരാം.
ആ digital marketing കൊണ്ടുവരാം.
അതുകൊണ്ട് വളരെ ബേസിക് ആയിട്ടുള്ള ചെറിയൊരു ഷോപ്പ് നടത്തുന്ന ഒരാൾക്ക് പോലും ഇത് പഠിച്ചെടുത്തിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും.
സോ ഭയങ്കര ഡൈനാമിക് ആയിട്ടാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു വേൾഡ് മൂവ് ചെയ്യുന്നത് തന്നെ.
അതെ,
അപ്പോൾ ആ ഒരു ട്രെൻഡിനനുസരിച്ച് ഇപ്പോൾ ഈ ഒരു ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോൺസെപ്റ്റിനെ നമുക്ക് ഓൾട്ടർ ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് വരുത്താനായിട്ട് സാധിക്കാം.
തീർച്ചയായിട്ടും. കാരണം ഇത് കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാൻ സാധിക്കും.
Yes.
ബേസിക് കോൺസെപ്റ്റ്സ് ഒരുപാട് ഏരിയാസ് പഠിക്കാനുണ്ട്. കളറ്, ഫോണ്ട്, സൈക്കോളജീസ് ആണ്. Colour psychology, font psychology, typographical psychology പഠിക്കാനുണ്ട്.
Okay. Yeah.
ഇതെല്ലാം നമ്മളിതിൽ ഇപ്പോൾ ആർക്കി ടൈപ്സ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും.
Yes.
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മളുടെ കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള വെർബ ടൈം സെറ്റിംഗ് എന്ന് പറയും. അതായത് ഉപയോഗിക്കേണ്ട വാക്കുകളുണ്ട്, എനുൻസിയേഷൻ ഡിക്ഷണറി എന്നൊക്കെ പറയും.
Okay. Yes.
നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് വാക്കുകൾ അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും.
വാക്കുകൾ.
ഇപ്പോൾ ബ്ലൂ ആണോ, ഇപ്പോൾ ബ്ലൂ എന്ന് പറയുന്നത് ശരിക്കും ട്രസ്റ്റ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മീനിങ് വരുന്നത് ആ ഒരു കളറിൻ്റെ.
കളർ.
ഇപ്പോൾ Pantone colour of two thousand twenty three twenty three എന്ന് പറയുന്നത് വിവാ മജന്തയായിരുന്നു.
Okay.
Two thousand twenty four എന്ന് പറയുന്നത് പീച്ച് ഫസ് എന്നുള്ള കളറായിരുന്നു.
കളറാണ്.
അപ്പോൾ ശരിക്കും കളറിനൊരു സൈക്കോളജി ഉണ്ട്.
യെസ്.
അപ്പോൾ ആ ഒരു കമ്പനിക്കനുസരിച്ചിട്ടും അവരുടെ കോൺസെപ്റ്റിനനുസരിച്ചിട്ടും വാക്കുകൾ മാറ്റാം, ഹൂക്ക് മാറ്റാൻ സാധിക്കും, കണ്ടന്റ് കണ്ടന്റ് നർച്ചർ ചെയ്യാൻ വേണ്ടി സാധിക്കും, വളരെ അട്രാക്റ്റീവായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഓക്കെ. മാറ്റാം.
It's A pure customised ആയിട്ട് ചെയ്യാൻ സാധിക്കും.
സോ ഈ ഒരു ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് അത്ര ഫെമിലിയർ അല്ലായിരുന്നു നമ്മുടെ ഓഡിയൻസിന്. സോ അവർക്കത് ഇത്രയും ഫെമിലിയർ ആക്കി തന്നതിന് thank you so much.
Yes, thank you so much.
So what you wanted to say to them?
Yes, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മളിപ്പോഴും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ടാവാം, പക്ഷേ അതിൽ നമുക്ക് ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് ഇന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് നമുക്ക് കുറക്കാൻ വേണ്ടി സാധിക്കും.
അവർക്ക്?
ഒന്ന്, ലീഡ് പ്രോപ്പറായിട്ട് വരുന്നില്ല, നമ്പർ വൺ. ലീഡ് നർച്ചർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല, നമ്പർ ടു. ആ ബൗൺസിങ് റേഷ്യോസ് കൂടുതലാണ്, നമ്പർ ത്രീ. കൺവേർഷൻസ് പെർസെൻറ്റേജ് വളരെ കുറവാണ്, നമ്പർ ഫോർ. ഇതിനെല്ലാമുള്ള ഒരേ ഒരു പരിഹാരം എന്ന് പറയുന്നത് Neurodigital Marketing ആണ്. ആ, ഒരു വ്യക്തിയുടെ ബിസിനസ്സിനനുസൃതമായിട്ട് കൃത്യമായിട്ട് വാക്കുകളും കളറുകളും കോഡുകളും വാട്സപ്പിൽ അയക്കേണ്ട കാര്യങ്ങൾ മുതൽ ഇൻസ്റ്റഗ്രാമിൻ്റെ അൽഗോരിതം മുതലുള്ള മുഴുവൻ കാര്യങ്ങളും പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് Neurodigital Marketing ഇല്ലാതെ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല. നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സിനെ ഒരു പരിധിയെങ്കിൽ കൂടി നമുക്ക് ആ, എന്താ ചെയ്യുക, മീറ്റ് ചെയ്ത് അവരുടെ ആ ഒരു ലെവലിൽ നിന്ന് മാറി നമുക്ക് നടക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് വേണ്ട ഒരു മേഖലയാണ് Neurodigital Marketing. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചൊരു വ്യക്തിയും Neurodigital Marketing പഠിച്ചൊരു വ്യക്തിയും തമ്മിലുള്ള ഡിഫറൻസ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ച വ്യക്തി മോർ ഓർ ലെസ് ലോജിക്കൽ ആയിട്ടായിരിക്കും അവരുടെ കാര്യങ്ങൾ നടത്തുക. അൽഗോരിതം മാത്രമാണ് അവർ സ്റ്റിക്ക് ചെയ്യണത്. Neurodigital Marketing പഠിച്ചൊരു വ്യക്തി അൽഗോരിതം പഠിക്കുന്നുണ്ടാകാം, ഡെഫിനറ്റ്ലി പഠിക്കും. അതിൻ്റെ കൂടെ അവരുടെ ക്രിയേറ്റീവ് ബ്രെയിൻ, അവരുടെ സൈക്കോളജിക്കൽ ബ്രെയിൻ, കൺസ്യൂമർ സൈക്കോളജി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ടാർഗറ്റ് ഓഡിയൻസിൻ്റെ പ്രിഫറൻസും ടേസ്റ്റും ക്യൂരിയോസിറ്റിയും അവരുടെ അട്രാക്ഷനും അവരുടെ ഫ- എന്തൊക്കെ വാക്കുകളിലാണ് ഏറ്റവും കൂടുതൽ leads എടുക്കാൻ വേണ്ടി സാധിക്കുക, ഇതെല്ലാം പഠിക്കുമ്പോൾ എപ്പോഴും ഡിജിറ്റൽ മാർക്കറ്ററുടെ തട്ട് ഇവിടെയും Neurodigital Marketing പഠിച്ച വ്യക്തിയുടെ തട്ട് ഇവിടെയും ഇരിക്കും. There is no doubts, because always neuro digital marketer ആയിരിക്കും ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ ലീഡ് ചെയ്യുക എന്നുള്ളതാണ്. This is all about.
All right. So thank you so much, sir, for spending your valuable time with us. So it's nice meeting you. Thank you so much.
Thank you, Aishwarya.
Yeah.
Thank you so much.